ഒരു ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് 1.5 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് നന്നായി മൊരിച്ചെടുക്കുക. ഇനി ഒരു ചട്ടിയിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുത്ത് 1.5 കപ്പ് വെള്ളത്തിൽ കലക്കി അത് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് 2 മിനിറ്റ് നേരം കുറഞ്ഞ തീയിലൊന്ന് തിളയ്ക്കാൻ വെക്കുക. പിന്നീട് അതിലേക്ക് ഒരു വലിയ കഷ്ണം ശർക്കര, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ് അതുകൂടി ചേർത്ത് കുറഞ്ഞ തീയിൽ തന്നെ ഒരു 2 മിനിറ്റ് നേരം അതുപോലെ ഒന്ന് തിളച്ച് വറ്റിക്കുക. ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് വറുത്തെടുത്തത് അത് അതിലേക്ക് ഇട്ടതിന് ശേഷം 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കുറഞ്ഞ തീയിൽ 5 മിനിറ്റ് നന്നായി ആ പുളി ഒന്ന് വറ്റിച്ചെടുക്കുക. ഈ സമയം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നോക്കി കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ഇനി അടുപ്പ് ഓഫ് ചെയ്ത് വെച്ച് അതിലേക്കൊരു താളിപ്പ് നമുക്ക് റെഡിയാക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം 1 ടീസ്പൂൺ കടുകിട്ട് നല്ലവണ്ണം പൊട്ടിയാലുടൻ 1/4 ടീസ്പൂൺ ഉലുവ, 3-4 വറ്റൽമുളക് പൊട്ടിച്ചതിട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് നന്നായി ഒന്ന് താളിച്ചതിന് ശേഷം ഈ ഇഞ്ചിപ്പുളിയിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുത്ത് അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. ഈ ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയ ഉടനെ തന്നെ ഉപയോഗിക്കാണ്ട് 2 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്.